മലയാള ചെറുകഥാ ലോകത്ത് സവിശേഷ സ്ഥാനമുള്ള എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. തുടർന്നു വന്നിരുന്ന രീതികളിൽ നിന്നുള്ള മാറ്റത്തിന്റെ പ്രതിധ്വനി അവരുടെ എഴുത്തുകളിൽ ഉണ്ടായിരുന്നു. 1909 മാർച്ചിൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ജനിച്ച ലളിതാംബിക അന്തർജനം വീട്ടിൽ വെച്ച് തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മലയാളം, സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്തിരുന്ന അവർ ചെറുപ്പത്തിൽ തന്നെ എഴുത്തിനോട് താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. 1937-ൽ തന്നെ ആദ്യ കവിതാ സമാഹാരം ലളിതാഞ്ജലി പുറത്തു വന്നിരുന്നു. എങ്കിലും 1977-ലെ അഗ്നിസാക്ഷി എന്ന നോവലോടെയാണ് അവർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. 1998-ൽ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ അഗ്നിസാക്ഷി സിനിമയായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തി. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, കവയിത്രി തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ലളിതാംബിക അന്തർജനം കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ്, സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം, പാഠപുസ്തക കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യ ലോകത്ത് ഉദാത്ത സംഭാവന നൽകിയ പ്രതിഭ 1987 ഫെബ്രുവരി 6-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ലളിതാംബിക അന്തർജനത്തിന്റെ കഥാസമാഹാരത്തിലെ ശ്രദ്ധേയമായ ഒരു കഥയാണ് മാണിക്കൻ. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ജന്മികുടിയാൻ വ്യവസ്ഥയുടെ ചിത്രം വായനക്കാർക്ക് മുമ്പിലെത്തിക്കാൻ കഥാകൃത്ത് ശ്രമിക്കുന്നു. ഒരു സാധാരണ നാട്ടിൻപുറത്ത് നടക്കുന്ന കഥയാണ് പശ്ചാത്തലം. കറുമ്പൻ എന്ന തൊഴിലാളിക്ക് അയാളുടെ യജമാനനായ തമ്പുരാൻ വളർത്താനായി ഒരു കാളക്കുട്ടിയെ കൊടുക്കുന്നു. കറുമ്പന്റെയും മക്കളായ അഴകന്റെയും നീലിയുടെയും ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സഫലമായത്. അവർ അതിന് പുല്ലും വെള്ളവും വയറു നിറയെ കൊടുക്കുകയും തങ്ങളുടെ മാടത്തേക്കാൾ നല്ലൊരു തൊഴുത്ത് പണിയുകയും ചെയ്യുന്നു. ഏറെ തർക്കത്തിനിടയിൽ അവർ അതിന് മാണിക്കൻ എന്ന് പേരിട്ടു. വലുതായപ്പോൾ ഒത്ത അഴകും ആരോഗ്യവും ഉള്ള കാളക്കുട്ടനായി മാറിയ മാണിക്കൻ കാളയോട്ട മത്സരങ്ങളിലും കൃഷിയിലും പ്രസിദ്ധനായി മാറി. അതിനെ അവർ വളർത്തിക്കൊണ്ടുവരുന്ന ഓരോ ഘട്ടവും വളരെ ഭംഗിയായി കഥാകൃത്തിന്റെ രചനയിലൂടെ ദൃശ്യചാരുത പകരുന്നു. മാണിക്കനും അഴകനും തമ്മിൽ ഒരു ആത്മബന്ധം നിലനിന്നിരുന്നു. ഒരിക്കൽ മാത്രമേ അഴകന് മാണിക്കനെ അടിക്കേണ്ടി വന്നിട്ടുള്ളൂ. മാണിക്കന്റെ പ്രസിദ്ധി വർദ്ധിച്ചതോടെ അവന് വില പറഞ്ഞ് ആളുകൾ വന്നു തുടങ്ങി. അത് ഒരിക്കലും അഴകൻ ആഗ്രഹിച്ചിരുന്നില്ല. അഴകന്റെ കൂട്ടുകാരനായ ചോതിക്ക് മാണിക്കനെ വെച്ച് പൂട്ടുവാൻ ഒരു ആഗ്രഹം ഉണ്ടായി. കൂട്ടുകാരന്റെ അപേക്ഷ സ്വീകരിച്ച് അഴകൻ ചോതിക്ക് കാളയെ പൂട്ടുവാനായി മാറി നിന്നുകൊടുത്തു. ആവേശത്തോടെയുള്ള ഓട്ടത്തിനിടയിൽ ചോതി മാണിക്കനെ തല്ലി. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ പിന്നിൽ അഴകൻ അല്ലെന്ന് മനസ്സിലാക്കിയ മാണിക്കൻ അക്രമാസക്തനാവുകയും ചോതിയെ കുത്തിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചോതിയെ രക്ഷിക്കാനായി അഴകന് മാണിക്കനെ തല്ലേണ്ടി വന്നു. അങ്ങനെ മാണിക്കന് മുറിവേറ്റതറിഞ്ഞ് തമ്പുരാനും കോപാകുലനായി. അഴകന്റെ പ്രാർത്ഥന കാരണമാണ് മാണിക്കൻ നല്ല ഉരുവായിട്ടും വിൽക്കാൻ കഴിയാത്തത് എന്ന് ചോതി ഏഷണിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയായപ്പോൾ അഴകനിൽ നിന്നും മാണിക്കനെ തിരിച്ചെടുക്കാൻ യജമാനൻ തീരുമാനിച്ചു. അവർ മാണിക്കനെ ബലമായി പിടിച്ചുകൊണ്ടു പോകുമ്പോൾ അവൻ അവരെയെല്ലാം കുടഞ്ഞെറിയുന്നു. അഴകൻ പുറത്തിറങ്ങുമ്പോഴാണ് അവൻ ശാന്തനാവുന്നത്. പിന്നീട് കൂടുതൽ ആളുകളെ വിട്ട് അഴകനെ ഉപദ്രവിച്ച് മാണിക്കനെ കൊണ്ടുപോകുന്നു. അസുഖബാധിതനായി തീർന്ന അഴകൻ ഏറെ നാളത്തെ നീലിയുടെ പരിചരണത്തിലൂടെയാണ് അതിൽ നിന്നും മുക്തനാവുന്നത്.
അങ്ങനെയിരിക്കെ നീലിയെ വിവാഹം കഴിച്ചയക്കുകയും അഴകൻ കുറുമ്പയെ വിവാഹം കഴിക്കുകയും അവർക്ക് 3 കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്തു. മാണിക്കനെ കൊണ്ടുപോയതിൽ പിന്നെ തമ്പുരാന്റെ കീഴിൽ അഴകൻ ജോലിക്ക് പോയിരുന്നില്ല. വീണ്ടും ഒരു കാളയെ വാങ്ങുകയും അതിന് മാണിക്കൻ എന്ന് പേരിട്ട് വളർത്തുകയും ചെയ്യണമെന്നൊക്കെയാണ് അവന്റെ ആഗ്രഹം. എന്നാൽ ദാരിദ്ര്യം കാരണം കിഴക്കൻ മേഖലയിലേക്ക് പണിക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. ആദ്യമൊക്കെ ആഴ്ചയിൽ നാട്ടിലെത്തിയിരുന്ന അഴകൻ കയ്യിലുള്ള പണം മുഴുവൻ തീരുന്നത് മനസ്സിലാക്കി മാസത്തിലൊരിക്കൽ നാട്ടിൽ വരാമെന്ന് നിശ്ചയിച്ചു. എന്നാൽ മാത്രമേ കൊച്ചുകുട്ടത്തിക്ക് പാവാടയും നീലമ്പിക്ക് കുറിയ മുണ്ടും വാങ്ങിക്കാൻ കഴിയൂ. കുറുമ്പയ്ക്ക് മരുന്ന് വാങ്ങിയതിന്റെ പണം തന്നെ കൊടുത്തു തീർക്കാനുണ്ട്. അങ്ങനെ 2-3 മാസങ്ങൾ പണിയെടുത്ത് പണവുമായി നാട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ ക്ഷീണം തീർക്കാനായി ഇരുന്ന അഴകൻ ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. വന്യമൃഗങ്ങളും പൈശാചിക ശക്തികളും അധിവസിക്കുന്ന കാട്ടിലൂടെ ധൃതിയിൽ നടക്കുന്നതിനിടയിൽ തീപ്പന്തം പോലെ ജ്വലിക്കുന്ന വെളിച്ചം കാണുന്നു. ദുഷ്ടശക്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓടിയെത്തിയെങ്കിലും ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നടന്നപ്പോൾ അതൊരു കാളവണ്ടി അപകടത്തിൽപ്പെട്ടതാണെന്ന് അവൻ മനസ്സിലാക്കി. ഒരു വലിയ കുഴിക്കരികിലാണ് അപകടം. അങ്ങനെ കാളയെയും വണ്ടിക്കാരനെയും അവൻ രക്ഷിക്കുന്നു. കാളയെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു കൊമ്പ് നഷ്ടപ്പെട്ട, കഴുത്തിൽ പുള്ളിയുള്ള തന്റെ മാണിക്കനാണതെന്നവൻ മനസ്സിലാക്കി. അവനെ എവിടെ നിന്ന് വാങ്ങിച്ചതാണെന്ന് ചോദിച്ച് അത് തന്റെ മാണിക്യം തന്നെയാണെന്ന് അവൻ ഉറപ്പിക്കുന്നു. 5-8 വർഷം മുമ്പ് ഗ്രാമത്തിലെ കർഷകനോട് വാങ്ങിച്ചതാണെന്നും ഇനി ഇറച്ചിക്കാർക്ക് വിൽക്കാൻ പോകുകയാണെന്നും മനസ്സിലാക്കിയ മാണിക്കൻ തന്റെ കയ്യിലുള്ള 4.5 രൂപയ്ക്ക് അതിനെ വാങ്ങിക്കുന്നു. തങ്ങൾക്കുള്ള വസ്ത്രവും പലഹാരവുമായി അച്ഛനെത്തുമെന്ന് കാത്തുനിന്ന മക്കളുടെ അടുത്തേക്ക് മാണിക്യനുമായി അഴകൻ കയറി ചെല്ലുന്നു. കുട്ടികളുടെ കലമ്പലുകൾക്കിടയിൽ അഴകന് പറയാനുണ്ടായിരുന്നത് പണ്ട് മാണിക്കനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്റെ അച്ഛൻ തന്നോടും നീലിയോടും പറഞ്ഞ അതേ വാക്കുകൾ തന്നെയായിരുന്നു. കൊച്ചുകുട്ടത്തി, നീ ഇതിനിത്തിരി വെള്ളം കൊട്, നീലമ്പി അഞ്ചാറ് പുല്ലെരിഞ്ഞോടാ. ഏറെ ചിന്തിക്കാനുതകുന്ന കഥയാണ് മാണിക്കൻ. മനസ്സിൽ എന്നും നീറി നിൽക്കുന്ന ഒരു പ്രമേയം. നെഞ്ചിടിപ്പോടെ വായിച്ചു തീർക്കാവുന്ന കഥ. ലളിതാംബിക അന്തർജനത്തിന്റെ മികച്ച കഥകളിലൊന്നായി എന്നും തിളങ്ങി നിൽക്കുന്നതാണ് മാണിക്കൻ എന്ന.